നമസ്കാരം. CPIM ഒരു കേഡർ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ചുമതലയുള്ള ഒരാളുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകാൻ ആർക്കും സാധ്യമല്ല. അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെ അങ്ങനെയാണ്. ബ്രാഞ്ച് എന്ന് പറയുന്നത് ഏറ്റവും താഴത്തെ ശാഖയാണ്. ബ്രാഞ്ചിലൊരു സെക്രട്ടറി ഉണ്ടാവും. ആ സെക്രട്ടറിക്ക് വിധേയമായിരിക്കും പാർട്ടി അണികൾ. അതിന് മുകളിൽ ലോക്കൽ കമ്മിറ്റി ആണെങ്കിലും ഏരിയ കമ്മിറ്റി ആണെങ്കിലും ജില്ലാ കമ്മിറ്റി ആണെങ്കിലും സംസ്ഥാന കമ്മിറ്റി ആണെങ്കിലും സെക്രട്ടറിമാരാണ് പരമാധികാരികൾ. എന്നാൽ പിണറായി അതിന് മാറ്റം വരുത്തി. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് പാർട്ടിയെ കൈപ്പടിയിൽ ഒതുക്കി സെക്രട്ടറി അല്ല, പാർട്ടിയല്ല, പിണറായിയാണ് പ്രധാനപ്പെട്ടത് എന്ന് വരുത്തി തീർത്തു. പിണറായിക്ക് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടിനോ VS അച്യുതാനന്ദനോ പോലും സാധിച്ചിട്ടില്ല. അങ്ങനെ പാർട്ടി സെക്രട്ടറിയുടെ പദവി ഇല്ലാതാക്കി പിണറായി എന്ന വ്യക്തിയുടെ പദവി CPM-ൽ ആഴത്തിൽ പടരുന്നു. അതിന് നമ്മൾ കുറ്റം പറയേണ്ടത് പിണറായി പാവയെ പോലെ കൊണ്ടു നടന്ന കോടിയേരി ബാലകൃഷ്ണനെയാണ്. കോടിയേരിക്ക് പകരം EP Jayarajan party secretary ആകുമെന്ന് കണക്കാക്കപ്പെട്ടു. പക്ഷെ ആയില്ല. കാരണം പിണറായിക്ക് വേണ്ടത് വിശ്വസ്തനായ ആളെയല്ല, താൻ പറയുന്നത് അതേപടി അനുസരിക്കുന്ന ആളെയാണ്. വാസ്തവത്തിൽ ഗോവിന്ദൻ മാഷേക്കാൾ പിണറായിക്ക് ഗുണം ചെയ്തിട്ടുള്ളതും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളതും വാത്സല്യമുണ്ടായിരുന്നതും EP-ക്കായിരുന്നു. പക്ഷേ EP Pinarayi പറയുന്നത് അതേപടി കേൾക്കണമെന്നില്ല. അങ്ങനെയാണ് MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയത്. തമ്മിൽ ഭേദം തൊമ്മൻ എന്നല്ലാതെ ഗോവിന്ദനും അനുസരണ പൂർണ്ണമായി ഉള്ളയാളല്ലെന്ന് പിണറായിക്കറിയാം. ഗോവിന്ദൻ പക്ഷേ പിണറായിയുടെ പ്രതീക്ഷ തെറ്റിക്കാതെ തരക്കേടില്ലാതെ മുമ്പോട്ട് പോയി. പ്രത്യക്ഷത്തിൽ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, അധികാരമുണ്ട്. പക്ഷെ പിണറായിക്ക് അലോസരമുണ്ടാക്കുന്നുമില്ല. പക്ഷേ അതിഭയാനകമായ രീതിയിൽ, അതിദയനീയമായ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ഗോവിന്ദൻ അടക്കമുള്ളവർക്ക് നിലപാട് കർക്കശമാക്കേണ്ടി വരുന്നു. പാർട്ടി സെക്രട്ടറിക്ക് തൻ്റെ ശക്തി തെളിയിച്ചേ മതിയാവും. തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന TN Seshan തൻ്റെ ശക്തി തെളിയിച്ചതുപോലെ MV ഗോവിന്ദനും തൻ്റെ ശക്തി തെളിയിക്കാനുള്ള നീക്കം ആരംഭിച്ചു. അല്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഇടമാണ്. ആ നീക്കം പാളിപ്പോയാൽ ഗോവിന്ദൻ ഒന്നുമല്ലാതാകും. കാരണം ഇപ്പോഴും പാർട്ടി സംവിധാനം മുഴുവൻ പിണറായിയുടെ കയ്യിലാണ്. പാർട്ടി സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത് മുഴുവൻ പിണറായിയുടെ നോമിനികളാണ്. മന്ത്രിമാരിരിക്കുന്നത് മുഴുവൻ പിണറായിയുടെ നോമിനികളാണ്. അതുകൊണ്ട് പാർട്ടി സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ ഇടഞ്ഞാൽ പാർട്ടി സെക്രട്ടറിക്ക് പണി കിട്ടും. കാരണം പിണറായിയുടെ സ്വാധീനമുണ്ട്. പക്ഷെ എത്ര കാലം ഇങ്ങനെ നിശബ്ദമായിരിക്കാൻ കഴിയും എന്ന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത നേതാക്കളൊക്കെ ചോദിച്ചു തുടങ്ങുന്നു. പല നേതാക്കൾക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. ഉദാഹരണമാണ് ഗോവിന്ദൻ. ഗോവിന്ദനെ നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. പാർട്ടി സെക്രട്ടറി പദവിയും മുഖ്യമന്ത്രി സ്ഥാനവും സ്വപ്നം കാണുന്ന ആളാണ്. എന്നാൽ നഷ്ടപ്പെടാനില്ലാത്ത നേതാക്കളുണ്ട്. അതിലൊരാളാണ് P Jayarajan. ഒന്നും നഷ്ടപ്പെടാനില്ല. ജയരാജൻ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ആളാണ്. ഒരഴിമതിയും നടത്തിയിട്ടുള്ള ആളല്ല. ജയരാജൻ്റെ മക്കളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ജയരാജനെ ആകപ്പാടെ ഖാദി ബോർഡിൻ്റെ ചെയർമാൻ പദവി കൊടുത്തു. ഓർക്കണം, ആരുടെ പിൻഗാമിയാണ് ജയരാജൻ? ശോഭന ജോർജിൻ്റെ.
അതായത് കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും അടുക്കളയിൽ നിന്നും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണ് ശോഭനെ. ആ ശോഭനയുടെ പിൻഗാമിയായി ഖാദി ബോർഡിന്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഏതോ പദവിയിൽ നിയമിച്ചിരിക്കുകയാണ് പി ജയരാജനെ. ജയരാജൻ ഇരിക്കുന്ന പാർട്ടിയുടെ പദവി എന്താണെന്നറിയാമോ? സംസ്ഥാന കമ്മിറ്റി അംഗം. ആരൊക്കെയാണ് ഇരിക്കുന്നത്? ചാനലിലിരുന്നുകൊണ്ട് ഊളത്തരം വിളിച്ചു പറയുന്ന അരുൺകുമാറും അനിൽകുമാറും വായെടുത്താൽ വിഡ്ഢിത്തം മാത്രം വിളിച്ചു പറയുന്ന ചിന്താ ജയറാമും മാധ്യമപ്രവർത്തനത്തിൽ നിന്നും നേരെ സംസ്ഥാന കമ്മിറ്റിയിലേക്കും രാജ്യസഭയിലേക്കും പോയ ജോൺ ബ്രിട്ടാസും ഒക്കെ ഇരിക്കുന്ന കസേര. ആ കസേരയിൽ മാത്രമാണ് പി ജയരാജൻ എത്താൻ കഴിഞ്ഞത്. ഇനി ജി സുധാകരന്റെ കാര്യം എടുക്കുക. എത്രയോ സീനിയർ നേതാവാണ്, എത്രയോ മുമ്പേ പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാൻ യോഗ്യതയുള്ള നേതാവാണ്. പക്ഷെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും ആയിട്ടില്ല. എല്ലാവരും പറയുന്നത് എന്നെ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടുത്തരുതേ എന്ന് സുധാകരൻ പറഞ്ഞതുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്നാണ്. എനിക്കറിയില്ല. പക്ഷെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനപ്പുറത്തേക്ക് അദ്ദേഹം വളർന്നിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുധാകരനെ ഒതുക്കി. സുധാകരൻ പലതവണ MLA ആയിട്ടുണ്ട്. പക്ഷേ സുധാകരനെ പൂർണ്ണമായും ഒതുക്കി മൂലയിലിരുത്തി. ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും നന്നായി പണിയെടുത്തയാൾ ജി സുധാകരനായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അഴിമതിക്കാരെ ഓടിച്ചു വിട്ട് അന്തസ്സായി പണിയെടുത്തു. സുധാകരനെ ഒരു കോൺട്രാക്ടർമാർക്കും കാണാൻ ഇഷ്ടമില്ലാതായി. കാരണം സുധാകരൻ അഴിമതിക്ക് കൂട്ടുനിന്നില്ല. അതുകൊണ്ട് സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. സുധാകരന് സീറ്റ് നിഷേധിച്ചാലും പോട്ടെ, കാരണം അതൊരു പോളിസി ഉണ്ടായിരുന്നു. 2 തവണ ജയിച്ചവർ പിന്നെ മത്സരിക്കേണ്ട എന്നൊരു പോളിസി ഉണ്ടായിരുന്നു. നല്ല കാര്യം. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം സുധാകരനെ തരം താഴ്ത്തി. അതായത് പാർട്ടി സെക്രട്ടറി പോലും ആകാൻ യോഗ്യതയുള്ള സുധാകരനെ പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഈ ബ്രാഞ്ച് കമ്മിറ്റി ഞാനും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം വർഷങ്ങൾക്ക് മുമ്പ്. ആ ഒരു അവസ്ഥയിലേക്ക് തരം താഴ്ത്തി സുധാകരനെ. എന്താ കുറ്റമെന്നറിയാമോ? അമ്പലപ്പുഴയിൽ സുധാകരന് പിൻഗാമിയായി വന്ന CPM സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞു പോയത്രേ. 11,000 വോട്ടിന് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആ ഭൂരിപക്ഷം കുറഞ്ഞു പോയതിന്റെ ഉത്തരവാദിത്തം സുധാകരനാണ് എന്ന് പറഞ്ഞ് തരം താഴ്ത്തി. സുധാകരൻ അന്നു മുതൽ രാമായണമൊക്കെ വായിച്ച് വീട്ടിലിരിക്കുക, സാംസ്കാരിക പരിപാടികൾക്കൊക്കെ പങ്കെടുക്കും. പഴയ കാർക്കശ്യവും അച്ചടക്കവും ഒക്കെ ഇപ്പോഴുമുണ്ട്. ഒരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസം ഹരിപ്പാട് പങ്കെടുക്കാൻ പോയി. പാർട്ടി നേതാക്കൾ വരാൻ വൈകി. സുധാകരൻ സ്ഥലം വിട്ടു. കാർക്കശ്യക്കാരനാണ്. മോദിക്ക് എന്നാ കുഴപ്പം? മോദി മിടുക്കനായ നേതാവാണെന്ന് തുറന്നു പറഞ്ഞു. അതേ സുധാകരൻ ഇപ്പോഴിതാ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. സുധാകരൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുണ്ടല്ലോ, എന്നിട്ടും ഞാൻ ഇതുവരെ ഒന്നും മിണ്ടിയില്ലല്ലോ. സുധാകരന്റെ ചോദ്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. എളമരം കരീമെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടിന് തോറ്റിരിക്കുന്നു. ആ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത്രയും ദയനീയമായി തോറ്റത്? കഴിഞ്ഞ തവണ പ്രദീപ് കുമാർ തോറ്റതിന്റെ ഇരട്ടി വോട്ടുകൾ എങ്ങനെ നഷ്ടപ്പെട്ടു? സുധാകരൻ ഉന്നയിക്കുന്ന ചോദ്യം പ്രസക്തമാണ് എന്നതല്ല, ഇങ്ങനെ ചോദ്യം ഉന്നയിക്കാൻ സുധാകരന് ധൈര്യമുണ്ടായി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിണറായിയുടെ കാലത്ത് പിണറായിയെ കുറ്റപ്പെടുത്താൻ, പാർട്ടി തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. വളരെ കൃത്യമായി മുറിവേറ്റ സുധാകരൻ പറയുന്നു, ഇവിടെ CPM സ്ഥാനാർത്ഥി ജയിച്ചിട്ടും തനിക്കെതിരെ കള്ള അന്വേഷണം നടത്തി, തൻ്റെ ഭാഗം കേൾക്കാതെ, തന്നോട് പറയാതെ തന്നെ കുറ്റപ്പെടുത്തി തരം താഴ്ത്തി. ആ അന്വേഷണം ഏകപക്ഷീയമായി നടത്തിയ എളമരം കരീം ഇവിടെ പോയി മത്സരിച്ചിട്ട്, സ്വന്തം തട്ടകത്തിൽ മത്സരിച്ചിട്ട് അതിദയനീയമായി 1.5 ലക്ഷം വോട്ടിന് തോറ്റപ്പോൾ അന്വേഷിക്കണ്ടേ? ഈ ചോദ്യം പ്രസക്തമല്ലേ? ആ പ്രസക്തമായ ചോദ്യം അവിടെ നിൽക്കട്ടെ. പാർട്ടിക്കെതിരെ, പിണറായിക്കെതിരെ ഇങ്ങനെ തുറന്നു പറയാൻ സുധാകരൻ എങ്ങനെ ധൈര്യമുണ്ടായി? സുധാകരൻ തീർത്ത് പറയുന്നുണ്ട്, എനിക്ക് pinarayi vijayanുമായി ഒരു മാനസിക ബന്ധവുമില്ല എന്ന്. ഇങ്ങനെ തുറന്നു പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? എനിക്ക് പിണറായിയുമായി മാനസിക ബന്ധമൊന്നുമില്ല. VS മാത്രമാണ് മഹാനായ നേതാവ്. VSന് തുല്യം VS മാത്രമാണ്. ഇത് വാസ്തവത്തിൽ CPM വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. P Jayarajan വിമർശിക്കുന്നു, പാർട്ടിയിലെ കമ്മിറ്റികൾ വിമർശിക്കുന്നു, CPI വിമർശിക്കുന്നു, അവിടെയും ഇവിടെയും പൊട്ടിത്തെറി ഉണ്ടാവുന്നു, EP Jayarajan BJPയിലേക്ക് പോകുമെന്ന ചർച്ചകൾ ഉണ്ടാവുന്നു. സുധാകരൻ മുഖ്യമന്ത്രിക്കെതിരെ, പിണറായിക്കെതിരെ തുറന്നു പറയുന്നു. ഇങ്ങനൊരു മാറ്റം CPM Pinarayi ജീവിച്ചിരിക്കുമ്പോൾ സംഭവിക്കുമെന്ന് ആരും കരുതിയില്ല. വാസ്തവത്തിൽ പിണറായിയുടെ ചുറ്റിനും ശത്രുക്കൾ നിരന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നെ ഞെട്ടിച്ചത് തോമസ് ഐസക്കിന്റെ വിമർശനമാണ്. ആ തമാശ കലർന്ന കാര്യമാണ്. ഈ കേരളത്തിലെ CPM അപജയത്തിന് പിണറായിയെ പോലെ തന്നെ ഉത്തരവാദിത്വമുള്ള നേതാവാണ് തോമസ് ഐസക്. ചിരിച്ചുകൊണ്ട് പച്ചക്കള്ളം പറയും, മറ്റുള്ളവരെ പറ്റിക്കാൻ നോക്കും. ഇതാണ് തോമസ് ഐസക്കിന്റെ പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പത്തനംതിട്ടക്കാരെ നിരന്തരം നുണ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചു. അതായത് അയാളെ ജയിപ്പിച്ച അയാൾ എത്രയോ 10 ലക്ഷോ 20 ലക്ഷോ തൊഴിൽ അവിടെ കൊണ്ടുവരുമെന്ന്, അവിടെ തൊഴിൽ ലഭ്യമല്ലെങ്കിൽ വിദേശത്ത് പോയി ചാക്കിക്കെട്ടി തൊഴിൽ കൊണ്ടുവരുമെന്നൊക്കെ പറയാനുള്ള ഉളുപ്പില്ലായ്മ. എന്തൊരു തമാശയാണ്, എന്തൊരു വിഡ്ഢിത്തമാണ്. ഇവിടെ പണം തികയുന്നില്ലെങ്കിൽ നമുക്ക് റിസർവ് ബാങ്കിനെ കൊണ്ട് കുറെ കറൻസി അടുപ്പിക്കാം എന്ന് നേരത്തെ പറഞ്ഞ ആ വിഡ്ഢിത്തം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഴുവൻ ആവർത്തിക്കുകയായിരുന്നു. പിന്നെ പച്ചക്കള്ളം. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കുഴപ്പമാണ്, സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അത് വിമർശനം നമ്മൾ സഹിക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പച്ചക്കള്ളം പറയും. എനിക്കെതിരെ കേസുണ്ടായപ്പോൾ എന്തെല്ലാം നുണ പറഞ്ഞു. ഇരയാക്കപ്പെട്ടവരാണ് പരാതിക്കാരത്രേ. ആരാണ് ഇര? CPM നേതാക്കന്മാർ. എന്നിട്ട് അവരെ ഇരയെന്ന് വിളിക്കാൻ നാണമുണ്ടോ തോമസ് ഐസക്കിനെ? ആ തോമസ് ഐസക്ക് പോലും ഈ തോന്നിയാസത്തിന് മുഴുവൻ കൂട്ടുനിന്നിട്ട് പിണറായിയെ തള്ളി പറയുന്നു, തടി തപ്പാൻ വേണ്ടി. ചുരുക്കി പറഞ്ഞ ഒപ്പം നിന്നവരൊക്കെ പണി കൊടുത്തു തുടങ്ങി പിണറായിക്ക്. പിണറായിയാണ് ദുർബലനായി, മിണ്ടാനും വാ തുറക്കാനും വയ്യാതായി. എങ്ങനെയെങ്കിലും മകളെ സംരക്ഷിക്കണം, മകളിലേക്ക് പോവാതിരിക്കാൻ BJPക്കാരെ സംതൃപ്തിപ്പെടുത്തണമെന്നല്ലാതെ മറ്റൊരു അജണ്ടയും ഇല്ലാതായി ഈ മുഖ്യമന്ത്രിക്ക്. പിണറായി ദുർബലനാണ്, മരുമകനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് മോഹമൊന്നും നടക്കില്ല. കാരണം പിണറായി ദുർബലനാകുമ്പോൾ, പാർട്ടിയിൽ അതൃപ്തി ഉയരുമ്പോൾ കൃത്യമായി ഉണർന്നു പ്രവർത്തിക്കാൻ ഗോവിന്ദൻ അറിയാം. ഗോവിന്ദൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് പിണറായി പേടിച്ചിട്ടല്ലാതെ മോഹമില്ലാത്തത് കൊണ്ടല്ല. പാർട്ടി സംവിധാനങ്ങൾ ദുർബലമായാൽ, പാർട്ടിയെ നേതാക്കന്മാർ പിണറായിക്കെതിരെ രംഗത്ത് വന്നാൽ ആ കലാപത്തിന് നേതൃത്വം കൊടുക്കാൻ തീർച്ചയായും ഗോവിന്ദൻ തന്നെ ഉണ്ടാവും.
അതുകൊണ്ട് പിണറായിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇതുവരെ അടക്കി വാണ പിണറായിക്ക് എങ്ങനെയെങ്കിലും 2 കൊല്ലം കൂടി കാലാവധി പൂർത്തിയാക്കാൻ കാൾ മാർക്സ് ഭഗവാനോട് പ്രാർത്ഥിക്കാം. കാരണം പാർട്ടിക്കാരെല്ലാം പറയുന്നു, അണികൾ പറയുന്നു, നേതാക്കൾ പറയുന്നു, പിണറായി ആൾ ശരിയല്ല. പാർട്ടി ഗ്രാമങ്ങളിൽ, അതായത് പിണറായിയുടെ വീടിരിക്കുന്ന ധർമ്മടം മണ്ഡലത്തിലെ പിണറായി ബൂത്തിൽ പോലും കോൺഗ്രസ് നേതാവായ സുധാകരന് ഭൂരിപക്ഷം കിട്ടുന്നു. സകലരും പറയാതെ പറയുന്നു ഒന്ന് ഇറങ്ങിപ്പോ എന്ന്. പിണറായിക്ക് മാത്രം അത് പിടികിട്ടുന്നില്ല. പിണറായി മാത്രം ഇപ്പോഴും എങ്ങനെയെങ്കിലും ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ നോക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കണ്ടു. എഴുന്നേറ്റ് നടക്കാൻ വയ്യ, ഒരു വാക്കൊരുമിച്ച് തുടർച്ചയായി പറയാൻ വയ്യ, നിർത്തി നിർത്തി നിർത്തിയാണ് പറയുന്നത്. പക്ഷെ ഇറങ്ങിപ്പോവില്ല. അവസാനം വരെ അധികാരം വേണമെന്ന മോഹം. പക്ഷെ ആ മോഹമൊന്നും നടക്കില്ല. പാർട്ടിക്കാർക്ക് തന്നെ പിടികിട്ടിയിരിക്കുന്നു, ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല അധികകാലമെന്ന്. എണ്ണി വെച്ചോളുക, പിണറായിയുടെ കാലം അവസാനിക്കുകയാണ്. പാർട്ടിയിൽ വലിയ കലാപങ്ങൾ മുളയെടുത്തു തുടങ്ങി. ഈ കലാപം വലിയ വിപ്ലവമായി മാറും. പിണറായിക്ക് കാലാവധി പൂർത്തിയാക്കാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.